അവിടെ ഒരു പുണ്യാളനായി അദ്ദേഹം ഉയർക്കുകയില്ല. മെഴുകുതിരി കത്തിച്ചാരെങ്കിലും അത്ഭുതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ ഭക്തജന പ്രവാഹം എന്ന സമുദായ പത്രങ്ങൾ വെണ്ടയ്ക്ക് നിരത്തുകയോ ഉണ്ടാകില്ല.
ഒരാളുടെ മഹത്വം എന്നൊക്കെ പറയുന്നത് ആരും സൃഷ്ടിച്ചെടുക്കുന്നതൊന്നുമല്ല. അതയാളുടെ ജീവിതം കൊണ്ടും ദർശനങ്ങൾ കൊണ്ടും അയാളുടെ ആക്ഷൻ കൊണ്ടുമൊക്കെ സ്വയമായി രൂപപ്പെട്ടു വരുന്ന ഒന്നാണ്. ഒരു പരിധിവരെ പെയ്ഡ് ന്യൂസും പെയ്ഡ് പ്രോഗ്രാമും ഒക്കെ നടത്തി നമുക്ക് കുറച്ച് ആളുകളെയൊക്കെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുമായിരിക്കാം. പക്ഷേ ആത്യന്തികമായി അത് നിലനിൽക്കുന്നുണ്ടോ, അത് തുടരുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പോൾ ശ്രീ ഉമ്മൻചാണ്ടിയുടെ കബറിങ്കിലേക്ക് ആളുകൾ വരുന്നതും തിരി കത്തിക്കുന്നതുമൊക്കെ ഒരു പെയ്ഡ് പ്രോഗ്രാം അല്ലെന്നുള്ളത് നമുക്കറിയാം. അപ്പം അതിനെ ഇപ്പോൾ വിമർശകർക്കോ അല്ലെങ്കിൽ അതിനെ അതിനെക്കുറിച്ച് സംസാരിക്കുന്നവർക്കോ അവരവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ ഈ സ്വാതന്ത്ര്യം എല്ലാ തലങ്ങളിലുമുണ്ട്. വിമർശിക്കുന്നവർക്കും സംസാരിക്കുന്നവർക്കും അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഒരാളുടെ ശവകുടീരത്തിൽ, അതിനി vs achuthanandan ആയിക്കൊള്ളട്ടെ, ഉമ്മൻചാണ്ടിയുടേതായിക്കൊള്ളട്ടെ, അത് ഓരോരുത്തരുടെയും മനസ്സിലുണ്ടാകുന്ന ഒരു ഒരു അവരെക്കുറിച്ചുള്ള ചിന്തകളുടെ അടിസ്ഥാനത്തിൽ കൂടെയാണത് സംഭവിക്കുന്നത്. തിരികത്തിക്കുന്നതൊന്നും മാത്രമല്ല, ഞാൻ എൻ്റെ എനിക്ക് നേരിട്ട് അനുഭവമുള്ള ഒരു കാര്യം കൂടെ അതിനോട് പറയാം. അതെന്താണെന്ന് ചോദിച്ചാൽ, ഒരു പ്രാവശ്യം ഞാനിങ്ങനെ ശ്രീ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലേക്ക് പോയപ്പോൾ ഒരു ആരുമില്ല അവിടെയെങ്ങും, ഒരു സ്ത്രീ, അതും ക്രിസ്ത്യാനിയല്ല, ഒരു സ്ത്രീ കരഞ്ഞുകൊണ്ട് കല്ലറയിൽ നിന്നും നടന്നു വരുമ്പോൾ സ്ത്രീ കരയുന്നത് കണ്ടുകൊണ്ട് ഞാനൊന്ന് ചോദിച്ചു, എന്താണ് കരയുന്നത്, എന്ത് പറ്റി? അപ്പോൾ അവർ അവർ പറഞ്ഞു, ഞാൻ എൻ്റെ ഒരു വീടിന് വേണ്ടി പല പ്രാവശ്യം അപേക്ഷ കൊടുത്തിട്ടും അത് നടന്നില്ല. ഈ പ്രാവശ്യം ഒരപേക്ഷയൂടെ കൊടുക്കുകയാണ്, അതിൻ്റെ ഒരു കോപ്പി എടുത്ത് ഉമ്മൻചാണ്ടി സാറിൻ്റെ കല്ലറയിൽ വെച്ചൊന്ന് പ്രാർത്ഥിക്കുവാൻ വന്നതാണെന്ന് പറഞ്ഞ് കണ്ണുനീരോടെ മടങ്ങുന്ന ഒരു സ്ത്രീയെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് വിശ്വാസമുണ്ട്, അതുപോലെ തന്നെ ഒരാളോട് തോന്നുന്ന ബഹുമാനവും ആദരവുമുണ്ട്. തിരികത്തിക്കുക എന്നൊക്കെ പറയുന്നത് ഒരു മതപരമായ ഒരു കാര്യമുണ്ട്. അതൊക്കെ തെറ്റാണെന്നോ അല്ലെങ്കിൽ അത് വേണ്ട എന്നോ എന്നൊക്കെ പറയാൻ നമുക്ക് ഒരു ഒരു രീതിയിൽ പറയാമെങ്കിലും പക്ഷേ അതൊന്നും അതുകൊണ്ടൊന്നും നാച്ചുറലായിട്ടുള്ള ഒരു കാര്യം നിന്നു പോവുകയില്ല. ഒരുപക്ഷെ വി എസിൻ്റെ ശവകുടീരത്തിൻ്റെ സമീപത്തേക്കും ആളുകൾ വരുമായിരിക്കാം. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ സ്വാധീനിച്ചവർ, അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയെ സ്വാധീനിച്ചവരൊക്കെ അദ്ദേഹത്തിൻ്റെ ശവകുടീരത്തിലേക്കും വരത്തില്ല എന്നൊന്നും പറയാനായിട്ട് സാധിക്കില്ല. അതൊന്നും ഒരു വാക്കുകൊണ്ടോ ഒരു വിമർശനങ്ങൾ കൊണ്ടോ ഒന്നും നിർത്തുവാൻ സാധിക്കുകയില്ല.
എന്തായാലും എനിക്ക് അതിനെക്കുറിച്ച് അത്രയൊരു അഭിപ്രായം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ഞാൻ വീണ്ടും പറയുന്നത്, നമ്മളാരെയും ഇകഴ്ത്തുകയും പുകഴ്ത്തുകയും ഒക്കെ ചെയ്യുന്ന ഓരോരുത്തർക്കും ഓരോ ഓരോ അതിനെ ഏത് വാക്കാണ് ഉപയോഗിക്കേണ്ടത്, അജണ്ട കാണുമായിരിക്കാം. ഞാൻ വീണ്ടും പറയുന്നത്, ഞാൻ പുകഴ്ത്തിയാലും ഞാൻ ഇകഴ്ത്തിയാലും ഒരാളുടേത് ജെനുവിനും നാച്ചുറലുമായിട്ടുള്ള ഒരു ഒരു ജീവിത ശൈലിയാണെങ്കിൽ, അത് ജനങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ടെങ്കിൽ, ഇകഴ്ത്തിയാലും പുകഴ്ത്തിയാലും സത്യമെന്നും നിലനിൽക്കും. അങ്ങനെ വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. സത്യം വെളിപ്പെട്ട് തന്നെ വരും. ഈ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഇതൊരു പെയ്ഡ് പരിപാടിയാണെങ്കിൽ അത് സ്വാഭാവികമായിട്ടും നിന്നു പോകും. അല്ല എങ്കിൽ ഇത് തുടരും. ആ തുടരുന്നത് നമുക്ക് ഇപ്പം രണ്ട് വർഷമായിട്ട് നമ്മളത് കാണുന്നു, അങ്ങനെ തുടരുന്നുണ്ട്. അതുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിലെങ്കിലും ഒരു പക്ഷേ പ്രതികരിക്കേണ്ടതായിരുന്നു എന്നാണ് എൻ്റെ വിചാരം.